ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഏകാദശസ്കന്ധം അഥ പഞ്ചവിംശതിതമോധ്യായ. ശ്രീ ഭഗവാനുവാച. ഗുണനാമസമിശ്രാണാം പുമാന്യേന യഥാ ഭവേത് തന്മേ പുരുഷവര്യേത മുപധാരായ ശംസദ. ശമോദമസ്തിതിക്ഷേക്ഷ തപസ്സത്യം ദയാസ്മൃതി തുഷ്ടിസ്ത്യാഗോ സ്പൃഹാ ശ്രദ്ധ ഹ്രീർദയാദിസ്വനിർവൃതി കാമൈഹാ മതസ്തൃഷ്ണ സ്തംഭ ആശിർവിദാ സുഖം മതോത്സാഹോ യശപ്രീതിർ ഹാസ്യം വീര്യം ബലോദ്യമ ക്രോധോ ലോഭോ നൃതം ഹിംസ യാജ്ഞാ ദമ്പക്ലമക്കലി ശോകമോഹോ വിഷാദാർത്തി നിദ്രാശാഭീരനുദ്യമ സത്വസ്യ രജസശ്ചൈതാസ്തമസ്സശ്ചാനുപൂർവശ വൃത്തയോ വർണ്ണിതപ്രായ സന്നിപാതമധോ ശൃണു സന്നിപാതസ്ത്വഹമിതി മമേത്യുദ്ധവയാമതി. വ്യവഹാരഃ സന്നിപാതോ മനോമാത്രേന്ദ്രിയാസുഭി ധർമ്മേ ചാർത്തേ ച കാമേ ച യദാസൗ പരിനിഷ്ഠിത. ഗുണാനാം സന്നികർഷോയം ശ്രദ്ധാരതിധനാവഹ പ്രവൃത്തിലക്ഷണേ നിഷ്ഠ പുമാന്യർഹി ഗൃഹാശ്രമേ. സ്വധർമ്മേ ചാനുതിഷ്ഠേത ഗുണാനാം സമിതിർഹി സാ. പുരുഷം സത്വസംയുക്ത മനുമീയച്ചാമാദിഭി കാമാദിഭിരജോയുക്തം ക്രോധാദ്യൈസ്തമസാ യുതം. യഥാ ഭജതി മാം ഭക്ത്യാ നിരപേക്ഷസ്വകർമ്മഭി തം സത്വപ്രകൃതിം വിദ്യാ പുരുഷം സ്ത്രിയമേവ വാം. യദാ ആശിഷ ആശാസ്യ മാം ഭജേത സ്വകർമ്മഭി തം രജപ്രകൃതിം വിദ്യാധീം സാമാശാസ്യ താമസം. സത്വം രജസ്തമ ഇതി ഗുണാ ജീവസ്യ നൈവ മേ. ചിത്തജായസ്തു ഭൂതാനാം സജ്ജമാനോ നിബധ്യത്തെ. യഥേതരോ ജയേത് സത്വം ഭാസ്വരം വിശദം ശിവം തഥാ സുഖേന യുജ്യേത ധർമ്മജ്ഞാനാദിഭിഃ പുമാൻ. യഥാ ജയേത്തമഃ സത്വം രജസ്സംഗം ഭിദാചലം തഥാ ദുഃഖേന യുജ്യേത കർമ്മണാ യശസാ ശ്രിയാം. യഥാ ജയേദ്രജസ്സത്വം തമോ മൂഢം ലയം ജഡം യുജ്യേത ശോകമോഹാഭ്യാം നിദ്രയാ ഹിംസയാശ്രയാം. യഥാ ചിത്തം പ്രസീദേത ഇന്ദ്രിയാണാം ച നിർവൃതി ദേഹേ ഭയം മനോസംഗം തത്സത്വം വിദ്ധി മൽപദം. വികുർവൻ ക്രിയയാ ചാധീര നിർവൃത്തിശ്ച ചേതസാം. ഗാത്രാസ്വാസ്ഥ്യം മനോഭ്രാന്തം രജ ഏതേർനിശാമയ. സീതചിത്തം വിലീയേത ചേതസോ ഗ്രഹണേ ക്ഷമം. മനോനഷ്ടം തമോ ഗ്ലാനിസ്തമസ്തത്വപധാരയ. ഏതമാനേ ഗുണേ സത്വേ ദേവാനാം ഫലമേതദേ അസുരാണാം ച രജസി തമസ്യുദ്ധവരക്ഷസാം. സത്വാജാഗരണം വിദ്യാ രജസാ സ്വപ്നമാദിശേത്. പ്രസ്വാപം തമസാ ജന്തോ തുരീയം ത്രിഷു സന്തതം. ഉപര്യുപരി ഗച്ഛന്തി സത്വേന ബ്രാഹ്മണാ ജനാ. തമസാധോധ ആമുഖ്യാ രജസാന്തരചാരിണ. സത്വേ പ്രലീനാ സ്വർയാന്തി നരലോകം രജോലയാം. തമോലയാസ്തു നിരയം യാന്തി മാമേവ നിർഗുണ. മദർപ്പണം നിഷ്ഫലം വാ സാത്വികം നിജകർമ്മ തദ്. രാജസം ഫലസങ്കൽപ്പം ഹിംസാ പ്രായാതിതാമസം. കൈവല്യം സാത്വികം ജ്ഞാനം രജോ വൈകൽപ്പികം ജയത്. പ്രാകൃതം താമസം ജ്ഞാനം മന്നിഷ്ടം നിർഗുണം സ്മൃതം. വനം തു സാത്വികോ വാസോ ഗ്രാമോ രാജസ ഉച്യതേ. താമസം ദ്യുതസദനം മന്നികേതം തു നിർഗുണം. സാത്വികകാരകോ സാംഗീ രാഗാന്തോ രാജസസ്മൃത. താമസസ്മൃതിവിഭ്രഷ്ടോ നിർഗുണോ മതപാശ്രയ. സാത്വിക്യാധ്യാത്മികീ ശ്രദ്ധ കർമ്മശ്രദ്ധാ ദുരാജസീ. താമസ്യ ധർമ്മേ യാ ശ്രദ്ധ മത്സേവായാം തു നിർഗുണ. പഥ്യം പൂതമനായസ്ത മാഹാര്യം സാത്വികം സ്മൃതം. രാജസം ചേന്ദ്രിയപ്രേഷ്ടം താമസം ചാർത്തിതാ ശുചി. സാത്വികം സുഖമാത്മോത്ഥം വിഷയോത്തം ദുരാജസം. താമസം മോഹദൈന്യോത്തം നിർഗുണം മതപാശ്രയം. ദ്രവ്യം ദേശഫലം കാലോ ജ്ഞാനം കർമ്മഞ്ചകാരകം. ശ്രദ്ധാവസ്ഥാകൃതിർനിഷ്ഠ ത്രൈഗുണ്യ സർവ ഏവ he. Survey ഗുണമയാ ഭാവ പുരുഷാ വ്യക്തതിഷ്ഠിതാ.
ദൃഷ്ടം ശ്രുതമനുധ്യാതം ബുദ്ധ്യാ വാ പുരുഷർഷഭ. ഏതാ സംസൃതയ പുംസോ ഗുണകർമ്മ നിബന്ധന. യേനേമേ നിർജിതാ സൗമ്യ ഗുണാ ജീവേന ചിത്തജ. ഭക്തിയോഗേന മന്യിഷ്ടോ മദ്ഭാവായ പ്രപദ്യത്തെ. തസ്മാദേഹമിമം ലബ്ധ്വാ ജ്ഞാനവിജ്ഞാനസംഭവം ഗുണസംഗം വിനിർധൂയ മാം ഭജന്തു വിചക്ഷണ. നിസ്സംഗോ മാം ഭജേദ് വിദ്വാനപ്രമത്തോ ജിതേന്ദ്രിയ. രജസ്തമശ്ചാഭിജയേത് സത്വസംസേവയാ മുനി. സത്വം ചാഭിജയേദ് യുക്തോ നൈരപേക്ഷ്യേണ ശാന്തതി. സമ്പദ്യത്തെ ഗുണൈർമുക്തോ ജീവോ ജീവം വിഹായ മാം. ജീവോ ജീവ വിനിർമുക്തോ ഗുണൈശ്ചാശ്രയസംഭവേ. മയ്യൈവ ബ്രാഹ്മണ പൂർണ്ണോ ന ബഹിർനാന്തരശ്ചരേത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാ സംഹിതായാം ഏകാദശസ്കന്ധേ പഞ്ചവിംശതിതമോऽധ്യായഃ.
കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു കൃഷ്ണം നമസ്യേ സദാ. കൃഷ്ണേനേവ സുരക്ഷിതോഹമസകൃത് കൃഷ്ണായ ദത്തം മന. കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം. കൃഷ്ണേ ഭക്തിരചഞ്ചലാസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് പാരായണം ചെയ്തിരിക്കുന്നത് ഏകാദശ സ്കന്ധത്തിലെ 25-ാമത്തെ അധ്യായമാണ്. ഈ അധ്യായത്തിൽ ഭഗവാൻ ഉദ്ധവർക്ക് ഗുണത്രയത്തിൻ്റെ കലർപ്പില്ലാതെ ഇരിക്കുന്ന ഗുണങ്ങൾ ഒരുവനിൽ എങ്ങനെയാണ് പ്രകാശിക്കുന്നത് എന്ന് വിവരിച്ചു കൊടുക്കുകയാണ്. ശമം, ദമം, തിതിക്ഷ, തപസ്, ദയ, സത്യം, സ്മൃതി, തുഷ്ടി, ത്യാഗം, അസ്പൃഹത, ശ്രദ്ധ, ലജ്ജ, സന്തോഷം, ദാനം എന്നിവ സാത്വിക ലക്ഷണങ്ങളാണ്. ക്ലമം, ഈഹ, മദം, തൃഷ്ണ, ഗർവം, യശപ്രീതി, രണപ്രിയം, ഹാസ്യം, വീര്യം, സുഖം, ബലോദ്യമം, ഭേദം എന്നിവ രജോ ഗുണലക്ഷണങ്ങളാണ്.
ക്രോധം, ലോഭം, അനൃതം, ഹിംസ, യാഞ്ച, ദംഭം, ക്ലമം, കലി, ശോകം, മോഹം, ആർത്തി, ആശ, നിദ്ര, ഭയം, അലസത മുതലായവ തമോ ഗുണലക്ഷണങ്ങളാണ്. ഇവയാണ് ത്രിഗുണങ്ങളുടെ വൃത്തികൾ. ഭഗവാൻ തുടരുകയാണ്. ഇനി മിശ്രവൃത്തികളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ഉദ്ധവർക്ക്. ഞാനെന്നും എന്റേതെന്നുമുള്ള ബോധവും മനസ്സ് വിഷയങ്ങളിൽ ഭ്രമിക്കുന്നതും ഗുണങ്ങളുടെ മിശ്രവൃത്തി കൊണ്ടുണ്ടാകുന്നതാണ്. ധർമ്മ അർത്ഥ കാമങ്ങളിൽ ശ്രദ്ധയും രതിയും ഉണ്ടായിരിക്കുക, ധനപ്രാപ്തി ഉണ്ടായിരിക്കുക മുതലായവ ഗുണങ്ങളുടെ മിശ്രവൃത്തി കൊണ്ടുണ്ടാകുന്നതാണ്. പ്രവൃത്തി മാർഗത്തിലും സ്വധർമാചരണത്തിലും ഗൃഹസ്ഥാശ്രമത്തിലും നിഷ്ഠയുണ്ടാകുന്നത് ഗുണങ്ങളുടെ മിശ്രവൃത്തി കൊണ്ടാണ്. യാതൊരുവനിലാണോ ശമദമാദികളുടെ വൃദ്ധിയുള്ളത് അവനിൽ സത്വഗുണവും, കാമാദികൾ വർദ്ധിച്ചിരിക്കുകയാണെങ്കിൽ രജോ ഗുണവും, ക്രോധാദികളാണ് വർദ്ധിച്ചിരിക്കുന്നതെങ്കിൽ തമോ ഗുണവും അധികമാണെന്ന് അനുമാനിച്ചറിയേണ്ടതാണ്. ഫലാപേക്ഷ കൂടാതെ കർമ്മം ചെയ്ത് എന്നെ ഭക്തിയോടുകൂടി ഭജിക്കുന്നത് സ്ത്രീയോ പുരുഷനോ ആരായാലും സത്വഗുണം വർദ്ധിച്ചിരിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. കാമ്യകർമ്മങ്ങൾ കൊണ്ട് എന്നെ ഭജിക്കുന്നവനിൽ രജോ ഗുണവും പരദ്രോഹബുദ്ധിയോടുകൂടി ഭജിക്കുന്നവനിൽ തമോ ഗുണവും വർദ്ധിച്ചിരിക്കുന്നതായി മനസ്സിലാക്കണം. ഈ ഗുണങ്ങളുടെയൊക്കെ കാരണം ജീവന്റെ ചിത്തമാണ്. ഇവ എന്നെ ബാധിക്കുന്നില്ല. എന്നാൽ ജീവൻ ഇവയാൽ ബദ്ധിതനായി കഴിയുന്നു. രജസിനെയും തമസിനെയും സത്വഗുണത്തെക്കൊണ്ട് ജയിക്കുന്ന പുരുഷൻ ധർമ്മം, ജ്ഞാനം, ആനന്ദം എന്നിവയെ പ്രാപിക്കുന്നു. രജോ ഗുണം സത്വത്തെയും തമസിനെയും ജയിക്കുമ്പോൾ വിഷയാസക്തി, ഭേദബുദ്ധി, ദുഃഖം, ബലം, കർമ്മം, കീർത്തി, ഐശ്വര്യം മുതലായവ ഉണ്ടായിവരുന്നു. തമോ ഗുണം രജോ ഗുണത്തെയും സത്വഗുണത്തെയും കീഴടക്കുമ്പോൾ മൂഢത്വം, ആലസ്യം, നിദ്ര, ശോകം, മോഹം, ഹിംസ, ഭോഗാസക്തി മുതലായവ ഉണ്ടായിവരുന്നു. ചിത്തം പ്രസാദിച്ച് ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിൽ നിന്ന് നിവൃത്തിച്ച് അസംഗവും ഭയഹീനത്വവും വന്നുചേർന്നാൽ എൻ്റെ സത്വഗുണത്തെ പ്രാപിച്ചതായി പറയണം.
ബുദ്ധി ചഞ്ചലവും മനസ്സും ശരീരവും കർമ്മങ്ങൾ കൊണ്ട് അസ്വസ്ഥവുമായിരിക്കുകയാണെങ്കിൽ രജോ ഗുണത്തിൻ്റെ വൃദ്ധിയെ പറയണം. ചിത്തം വസ്തുതകളെ ഗ്രഹിക്കാൻ അസമർത്ഥവും ദുഃഖവും ആലസ്യവും പൂണ്ടിരിക്കുകയും സ്മൃതി നഷ്ടമാവുകയും ചെയ്തിരിക്കുന്നത് കണ്ടാൽ തമോ ഗുണത്തിൻ്റെ വൃദ്ധിയെയാണ് പറയേണ്ടത്. സത്വത്തിൻ്റെ ഉത്കർഷം കൊണ്ട് ദേവന്മാർക്കും രജസിൻ്റെ ഉത്കർഷം കൊണ്ട് അസുരന്മാർക്കും തമസിൻ്റെ ഉത്കർഷം കൊണ്ട് രാക്ഷസന്മാർക്കും ശക്തി വർദ്ധിക്കുന്നു. സത്വ ഉത്കർഷം കൊണ്ട് ജാഗ്രതവസ്ഥയും രജോത്കർഷം കൊണ്ട് സ്വപ്നാവസ്ഥയും തമോ ഗുണത്തിൻ്റെ ആധിക്യം കൊണ്ട് സുഷുപ്തി അവസ്ഥയും ഉണ്ടാകുന്നു. തുരീയാവസ്ഥ ഈ മൂന്ന് അവസ്ഥകളിലും വ്യാപ്തമായി സാക്ഷിഭൂതമായി സ്ഥിതി ചെയ്യുന്നു. സത്വഗുണം കൊണ്ട് ബ്രാഹ്മണനായി മേൽമേലുയർന്ന് ഉയർന്നു പോകുന്നു. രജോ ഗുണം കൊണ്ട് മർത്യലോകത്തിലും തമോ ഗുണം കൊണ്ട് വൃക്ഷലതാദികൾ വരെയും എത്തിച്ചേരുന്നു. സത്വഗുണത്തിൻ്റെ വൃദ്ധി കൊണ്ട് സ്വർഗത്തെ പ്രാപിക്കുന്നു. രജോ ഗുണത്തിൻ്റെ വൃദ്ധി കൊണ്ട് മർത്യലോകത്തെ പ്രാപിക്കുന്നു. തമോ ഗുണത്തിൻ്റെ വൃദ്ധി കൊണ്ട് നരകത്തെ പ്രാപിക്കുന്നു. ഗുണാതീതരായാൽ എന്നെയും പ്രാപിക്കുന്നു. ഭഗവാൻ തുടരുകയാണ്. എന്നിൽ അർപ്പിച്ചതും ഫലകാംക്ഷയില്ലാത്തതുമായ കർമ്മം സത്വഗുണത്തിൽ നിന്നുണ്ടാകുന്നു. ഫലകാംക്ഷയോടുകൂടിയ കർമ്മം രജോ ഗുണത്തിൽ നിന്നും ഹിംസാത്മകമായ കർമ്മം തമോ ഗുണത്തിൽ നിന്നും ഉണ്ടാകുന്നു. സത്വഗുണം കൊണ്ട് കേവലജ്ഞാനവും രജോ ഗുണം കൊണ്ട് വികൽപ്പജ്ഞാനവും തമോ ഗുണം കൊണ്ട് പ്രാകൃതജ്ഞാനവും ഉണ്ടാകുന്നു. എന്നിൽ നിഷ്ഠമായ ജ്ഞാനം നിർഗുണത്വം കൊണ്ട് ഉണ്ടായി വരുന്നു. സാത്വികനായവൻ വനത്തെയും രാജസനായവൻ ഗ്രാമത്തെയും താമസനായവൻ ദ്യൂതഗൃഹത്തെയും നിർഗുണനായവൻ എൻ്റെ പദത്തെയും കാംക്ഷിക്കുന്നു. സാത്വികനായവൻ അസംഗനും രാജസനായവൻ രാഗബദ്ധനും താമസനായവൻ സ്മൃതി നഷ്ടപ്പെട്ടവനും ഗുണാതീതനായവൻ എൻ്റെ പാദത്തെ ആശ്രയിച്ചവനുമാണ്. ആധ്യാത്മികമായ ശ്രദ്ധ സാത്വികവും കർമ്മത്തിലുള്ള ശ്രദ്ധ രാജസവും അധർമ്മത്തിലുള്ള ശ്രദ്ധ താമസവും എൻ്റെ പാദസേവനത്തിലുള്ള ശ്രദ്ധ ഗുണാതീതവുമാണ്. പ്രയത്നിക്കാതെ സിദ്ധിക്കുന്നതും പഥ്യമായതുമായ ഭക്ഷണം സാത്വികമാണ്. രുചികരമായ അന്നം രാജസവും ദുഃഖത്തെയുണ്ടാക്കുന്നതും മലിനവുമായ അന്നം താമസവുമാണ്.
ആത്മാനുഭവജന്യമായ സുഖം സാത്വികമാണ്. വിഷയങ്ങളിൽ നിന്നുണ്ടാകുന്നത് രാജസവും ദൈന്യതയെയും മോഹത്തെയും ഉണ്ടാക്കുന്നത് താമസവുമാണ്. എന്നെ ആശ്രയിക്കുന്നത് ഗുണാതീതമായ സുഖമാണ്. ഹേ ഉദ്ധവരെ, ദ്രവ്യം, ദേശം, ഫലം, കാലം, ജ്ഞാനം, കർമ്മം, കർത്താവ്, ശ്രദ്ധ, അവസ്ഥ, ആകൃതി, നിഷ്ഠ മുതലായവയെല്ലാം ത്രിഗുണങ്ങളിൽ നിന്നുണ്ടാകുന്നത് തന്നെയാണ്. കണ്ടതും കേട്ടതും ഊഹിക്കാൻ കഴിയുന്നതും ലോകത്തിലുള്ള സർവവും ത്രിഗുണാത്മകങ്ങൾ തന്നെയാണ്. ജീവന്റെ സർവഗതികളും ഗുണത്തിൻ്റെയും കർമ്മത്തിൻ്റെയും സ്വഭാവത്തിനനുസരിച്ചുള്ളതാണ്. ഇവയുണ്ടാകുന്നതാകട്ടെ മനസ്സിൽ നിന്നുമാണ്. ഇവയെ ജയിക്കുവാൻ ഭക്തിയോഗം കൊണ്ട് എൻ്റെ ഭാവത്തെ പ്രാപിക്കുന്നു. അതുകൊണ്ടാണ് ഈ ശരീരം ജ്ഞാനവിജ്ഞാനങ്ങൾ നേടുന്നതിനുള്ള ഉപാധിയാണെന്ന് പറയുന്നത്. ദുർലഭമായ ഈ മർത്യശരീരത്തെ സിദ്ധിച്ചിരിക്കുന്നവൻ ഇന്ദ്രിയങ്ങളെ ജയിച്ച് നിസ്സംഗനായി എന്നെ ഭജിക്കണം. സത്വഗുണത്തെ വർദ്ധിപ്പിച്ച് രജസിനെയും തമസിനെയും ജയിക്കണം. പിന്നെ യോഗം കൊണ്ട് ശാന്തനായി സത്വത്തെയും ജയിക്കണം. ഗുണങ്ങളിൽ നിന്ന് മുക്തനായിത്തീർന്ന ജീവൻ വളരെ വേഗത്തിൽ എന്നെ പ്രാപിക്കുന്നു. ജീവൻ മുക്തനായി തീരുന്ന അവനിൽ പിന്നെ വിഷയാസക്തി ഉദിക്കുകയേയില്ല. ഈ അധ്യായം ഇതോടുകൂടി സമാപിക്കുകയാണ്. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഈ വാക്കുകൾ സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.